Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ച് ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ അവലൂസുണ്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ഗോതമ്പ് പൊടി വെച്ച് ഒരു നാല് മണി പലഹാരം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാലോ, പോകാം നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഒരു അര കിലോ ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ മുറി തേങ്ങ, ഇച്ചിരി വറുത്ത കപ്പലണ്ടി, ഏലക്ക ജീരകം, പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര, ഒരു അര കിലോ ശർക്കര, അതുപോലെ തന്നെ ഒരു കപ്പ് പാല്. ആദ്യം തന്നെ നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കാൻ വെക്കാം. ഡയറക്റ്റ് അഴുക്കില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചേർക്കാം, പക്ഷേ ഇത് നമുക്കറിയില്ലല്ലോ, അത് കാരണം നമുക്കൊന്ന് ഉരുക്കി വേണം ഇതിനകത്ത് ചേർക്കാനായിട്ട്. നമ്മളത് ഒരു ഗ്ലാസ് വെള്ളവും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് ഉരുക്കാൻ വെക്കാം. ഒരു വലിയ പാത്രം എടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ തേങ്ങ കുറച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഏലക്ക ജീരകം, പിന്നെ ഒരു പിഞ്ചുപ്പ്. നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം. ഇതേ സമയം നമുക്ക് മറ്റൊരു പാത്രത്തിൽ പാലും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം അത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. പാലിതേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പൊടി അടുപ്പിലോട്ട് വയ്ക്കാം. തേങ്ങയും ഒരു ലേശം ഉപ്പും കൂടെ കൂട്ടി തിരുമിയതാണ്. ഇനി നമുക്കിത് കൈയെടുക്കാതെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് നമ്മുടെ പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഗോതമ്പ് തേങ്ങയും കൂടെ വറുത്തിട്ടുണ്ട്. അതിലേക്ക് ബാക്കിയിരുന്ന ഒരു സ്വല്പം പച്ച തേങ്ങ നമ്മൾ ചിരണ്ടിയത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി നമ്മൾ അരിച്ച് വേണം ചേർക്കാൻ. മൊത്തം ശർക്കരപ്പാനി ഒഴിക്കരുത്, നമുക്ക് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് ഇനി നമുക്കൊരു സ്വല്പം പാല് ചേർത്ത് കൊടുക്കാം. പാല് ഞാനിവിടെ കൂടുതലാണ് എടുത്ത് തിളപ്പിച്ചത്. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പാല് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഒരുപാടൊന്നും വേണ്ട പാല്, നമുക്കൊരു സ്വല്പം പാല് ചേർത്താൽ മതി. അതായത് ഇതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി മാത്രം. ഇനി നമുക്കിതൊന്ന് ചെറിയ ഉരുളകളായിട്ട് പിടിച്ചെടുക്കാം. ഒരുപാട് വലിപ്പം വേണമെങ്കിൽ നിങ്ങൾ വലുതാക്കി പിടിക്കണം. ഇതിപ്പോൾ ചെറിയ സൈസിലാണ്. നമ്മൾ കപ്പലണ്ടി ചേർക്കാൻ മറന്നുപോയി. നമുക്ക് ഇച്ചിരി കപ്പലണ്ടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് പിടിച്ചെടുക്കാം.
നമ്മളിത് കുഴയ്ക്കുമ്പോൾ ചേർക്കേണ്ടതായിരുന്നു, പക്ഷെ അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ നമ്മളിതേ ഉണ്ട എല്ലാം പിടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അവലൂസുണ്ട പോലെയല്ല, അവലൂസുണ്ടയുടെ ടേസ്റ്റും അല്ല. അപ്പോൾ നിങ്ങളിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ഇത് അധികം കട്ടിയൊന്നുമില്ല, ഇത് സോഫ്റ്റ് ആയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയെ കൊണ്ടാണ് നമ്മളിന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ അമ്മ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയും.
കൊള്ളാം. നാല് മണി പലഹാരം പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴും കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു പലഹാരം.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.